നാൽപ്പത്തിരണ്ട് ശതമാനം എന്നുള്ളത് മുപ്പത്തിരണ്ട് ശതമാനം, അതായത് മുപ്പത്തിമൂന്ന് ശതമാനമാക്കി കുറയ്ക്കാൻ ആവശ്യപ്പെടുന്നു, ഒൻപത് ശതമാനം കുറയ്ക്കാൻ ആവശ്യപ്പെടുന്നു എന്നാണ്.
ഒരു ശതമാനം മാത്രം കൂട്ടിയാൽ മതി എന്ന നിലപാട്.
ആ അതായത് ലെയ്സൺ ഓഫീസറാണ് ആര്? ഈ ബി വി ആർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് കേട്ടയാളാണ്, ദൃക്സാക്ഷിയായിരുന്നയാളാണ്, അന്ന് ലെയ്സൺ ഓഫീസറായിരുന്നു ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത്. അപ്പോൾ എന്താണ് ഈ ബി വി ആർ സുബ്രഹ്മണ്യത്തോട് why we Reddy പറയുന്നത്? റിസർവ് ബാങ്ക് ഗവർണറായ why we Reddy പറയുന്നത് ഗോ ആൻഡ് ടെൽ your, പറയുന്ന വാക്കിങ്ങനെയാണ്, അപ്പാ go and tell your boss that he has no choice. പ്രധാനമന്ത്രിക്ക് കീഴ്പ്പെട്ടിട്ടില്ല പതിനാലാമത്തെ ധനകാര്യ കമ്മീഷൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് പാർലമെന്റിലേക്ക് എത്തുമ്പോൾ താൻ ഫിനാൻസ് കമ്മീഷനോട് എന്ത് നിർബന്ധമാണോ ചെലുത്തിയതെന്ന് മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കേണ്ടി വരുന്നു. ഇതാ നാൽപ്പത്തിരണ്ട് ശതമാനം സംസ്ഥാനങ്ങൾക്ക് നൽകുകയാണ് ഈ സർക്കാർ എന്ന് പറയുമ്പോൾ എത്ര ലജ്ജാകരമായിട്ടാണ് പ്രധാനമന്ത്രി ആ പാർലമെന്റിൽ സംസാരിക്കുന്നത് നോക്കൂ. ഒരു ഭാഗത്ത് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു, ആ സ്വാധീനത്തിന് വഴങ്ങുന്നില്ല എന്ന് കാണുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ബഡ്ജറ്റ് തിരുത്തുന്നു.